നടൻ അല്ലു അർജുൻ തന്റെ വരാനിരിക്കുന്ന ചിത്രമായ പുഷ്പ 2 the rule ഇന്ത്യയിലുടനീളം പ്രമോഷന്റെ തിരക്കിലാണ്. നവംബർ 27 ബുധനാഴ്ച കൊച്ചിയിൽ നടന്ന പുഷ്പ 2വിന്റെ പ്രമോഷനിൽ അല്ലു അർജുനും രശ്മിക മന്ദാനയും പങ്കെടുത്തിരുന്നു. പുഷ്പ 2വിലെ ഒരു ഗാനം മലയാളത്തിൽ തുടങ്ങുന്ന വരികൾ ഉണ്ടായിരിക്കുമെന്ന് ചടങ്ങിൽ സദസ്സിനോട് സംസാരിക്കവേ അല്ലു അർജുൻ പറഞ്ഞു. കേരളത്തിലെ തന്റെ എല്ലാ ആരാധകർക്കുമുള്ള സ്നേഹാദരവായാണ് ഇത്. അതിനുവേണ്ടി സംഗീത സംവിധായകൻ ദേവി ശ്രീപ്രസാദുമായി കൂടിയാലോചിച്ചു ചെയ്ത ഗാനമാണിതെന്നും അല്ലു അർജുൻ പറഞ്ഞു. 6 ഭാഷകളിൽ ചിത്രം പുറത്തിറങ്ങുന്നുണ്ടെങ്കിലും ഈ ഗാനത്തിന്റെ ആദ്യ വരികൾ മലയാളത്തിൽ മാത്രമായിരിക്കും എല്ലാ ഭാഷകളിലും ഉണ്ടായിരിക്കുക. കേരളത്തിന്റെ ദത്തുപുത്രനായ തനിക്ക് മലയാളികളോടുള്ള സ്നേഹം കാണിക്കാനായാണ് ഈ ഗാനം ഒരുക്കിയതെന്നും അല്ലു അർജുൻ കൂട്ടിച്ചേർത്തു. മല്ലിക വാസന അമ്പുകളോ എന്ന് തുടങ്ങുന്ന ഫീലിംഗ് എന്ന ഗാനമാണ് മലയാളി പ്രേക്ഷകർക്കായി പുഷ്പ ടീം ഒരുക്കിയത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിലായിരുന്നു ഈ ഗാനം ആദ്യമായി പ്രദർശിപ്പിച്ചതും. കൂടാതെ താൻ ആദ്യമായി മലയാളത്തിലെ ഏറ്റവും വലിയ നടന്മാരിൽ ഒരാളായ ഫഹദ് ഫാസിലിനൊപ്പം പുഷ്പയിൽ അഭിനയിക്കുന്നുവെന്നും സിനിമയിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയതെന്നും ഇന്ന് ഫഹദ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു ഐക്കോണിക് നിമിഷമായിരുന്നേനെ എന്നും ഒപ്പം മുഴുവൻ ടീമിനും നന്ദിയും അല്ലു അർജുൻ പറഞ്ഞു. ബണ്ണി, പുഷ്പ കൂടാതെ മറ്റു പല ചിത്രങ്ങളിലൂടെയും മികച്ച ഗാനങ്ങൾ തനിക്ക് തന്ന ദേവീശ്രീ പ്രസാദിന് നന്ദി പറയാനും അല്ലു അർജുൻ മറന്നില്ല. കേരളവുമായുള്ള തന്റെ ആത്മബന്ധത്തിനെക്കുറിച്ചും വേദിയിൽ അല്ലു അർജുൻ പറഞ്ഞു. ആര്യ എന്ന ചിത്രം സുകുമാറായിരുന്നു സംവിധാനം ചെയ്തത്. അത് ഡബ്ബ് ചെയ്ത ചിത്രമായിരുന്നിട്ടും മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ആര്യയ്ക്ക് ശേഷം തനിക്ക് കേരളത്തിൽ മികച്ചൊരു മാർക്കറ്റും അതിലേറെ ആരാധകരും ഉണ്ടായിരുന്നുവെന്നും അല്ലു അർജുൻ പറഞ്ഞു. അതേപോലെ ഇപ്പോൾ സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ 2വുമായി എത്തിയിരിക്കുകയാണെന്നും കേരളത്തിലെ ആരാധകരുടെ സ്നേഹം ശരിക്കും അതിശയകരമാണെന്നും അല്ലു അർജുൻ പറയുന്നു. കൂടാതെ കൊച്ചി ലുലുമാളിൽ നടന്ന പരിപാടിയുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ട് നന്ദി കൊച്ചി എന്ന് മലയാളത്തിൽ ക്യാപ്ഷൻ കൊടുക്കാനും അല്ലു അർജുൻ മറന്നില്ല.